ഒരു ദിവസം രാവിലെ പതിവ് പോലെ കോളനിയുടെ നിയന്ത്രണ കേന്ദ്രത്തിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കോളനിയിലെ റഡാർ സംവിധാനമായ നാക്കോ എക്സിന്റെ സ്ക്രീനിൽ ഒരു സിഗ്നൽ കാണുന്നത്. ഉടൻ തന്നെ ന്യൂവോജൻ റോബോട്ടുകൾ ആ സിഗ്നലിനെ വിശകലനം ചെയ്യുന്നു. അവർ ആ സന്ദേശം കോളനിയിലെ പ്രധാന ശാസ്ത്രജ്ഞയായ ജനനിയെ അറിയിക്കുന്നു.
ആകാശഗംഗയ്ക്കപ്പുറം ഒരു ഗ്രഹമുണ്ടെന്ന് കരുതപ്പെടുന്നു. അതിൽ ജീവൻ സാധ്യമാകും.
ആ വാക്കുകൾ കേട്ട ഉടനെ ജനനിയുടെ ഉള്ളിൽ ചെറുതായി തളർന്നിരുന്നതുപോലെ തോന്നിയ പ്രതീക്ഷ പെട്ടെന്ന് കനലായി. ആ സന്ദേശം സത്യമാണോ എന്ന സംശയം അവളിലുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ വെറും പ്രതീക്ഷയല്ല, ലക്ഷ്യമായി രൂപപ്പെടുന്ന വിശ്വാസമാണ്.